ഇന്നേ എൻ്റെ തലമുടി ഇന്ന് കറുപ്പിക്കാൻ പോവാണ് കേട്ടോ. ഡൈ ചെയ്യാൻ പോവാ, ഡൈ. എൻ്റെ ഇവിടെ എല്ലാം നരച്ചതാ, മുഴുവൻ നരച്ചതാ. അതെ, ഇവിടെ എല്ലാം നരച്ചിരിക്കുക. പ്രായമാകുമ്പോൾ നരയ്ക്കുമല്ലേ, എന്നാലും നരച്ച തലമുടി ഇങ്ങോട്ട് നടക്കാനൊരു മടിയാ. എല്ലാവരും കറുപ്പിച്ചല്ലേ നടക്ക്, അതുകൊണ്ട് തലമുടി കറുപ്പിക്കാന്നായിരുന്നു. ഞാൻ ഈ തലമുടി കറുപ്പിക്കുന്ന ഈ ബ്ലാക്ക് റോസാണ് കേട്ടോ. ഇതുണ്ട് ബ്ലാക്ക് റോസ് കൊണ്ടാണ് ആദ്യം മുതൽ തലമുടി കറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് റോസ് കൊണ്ടാണ്. ഇത് ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപയേ ഉള്ളൂ. ഉണ്ടോ, അഞ്ചെണ്ണം ഉണ്ട് ഒരു കൂട്ടിലെ, അറുപത് രൂപ. പിന്നെ ഒരു കൂട് തീർന്നു, അടുത്ത കൂട് എടുക്കണം. ഇതിൻ്റെ പകുതി മതി ഒരു നേരം കറുപ്പിക്കാൻ. ഞാൻ ഇതുകൊണ്ടാണ് എന്നും കറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യം മുതലേ. ഇപ്പം നല്ല ഷാമ്പു ഒക്കെ ഉണ്ടല്ലേ, പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് കറുപ്പിക്കുന്നതൊക്കെ ഉണ്ട്. ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇങ്ങനെ തലയിലെല്ലാം തേച്ച് വെക്കണം. ഈ കയ്യുറ ഇട്ടുകൊണ്ട് വേണം, കയ്യുറ ഇട്ട് ഈ ഷർട്ട് ഇടും, അല്ലെങ്കിൽ മേത്തെല്ലാം പുറത്തെല്ലാം പറ്റില്ല. അതുകൊണ്ട് ഈ കയ്യുറ ഇട്ട് ഷർട്ട് ഇട്ട് കയ്യെല്ലാം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോവുകയല്ല, കുറച്ച് നാളത്തേന് കറുത്തിരിക്കും. നല്ല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകും. അപ്പം തലമുടി കറുത്തിരിക്കും നല്ലപോലെ. ചിലർക്ക് ഇത് അലർജിയാണ്. ചേട്ടനാണെങ്കിൽ ഇത് പറ്റിയല്ല, ഈ ബ്ലാക്ക് റോസ് പറ്റിയല്ല, വേറെ ഷാമ്പു ഉപയോഗിക്കുന്നത്. ഇത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജി വരും, ചൊറിച്ചിൽ, ഇവിടെ എല്ലാം ചൊറിഞ്ഞ് പൊ തടിച്ചു വരും തലയെല്ലാം, കണ്ണിൻ്റെ പിരിവൊക്കെ തടിച്ച് ഇത്രയാവും. എനിക്കത് കുഴപ്പമില്ല. ഞാൻ കറുപ്പിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റുവേ, അതൊക്കെ ഇങ്ങനെ തൂത്ത് കളയും. പിന്നെ കഴുകുമ്പോൾ അതെല്ലാം പൊക്കോളും, ഒരു കുഴപ്പമില്ല. ഞാനിതുകൊണ്ടാണ് എന്നും കറുപ്പിച്ചോണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഷർട്ടിടാം. ഷർട്ടിട്ടില്ലെങ്കിൽ പുറത്തല്ല ആകും തലമുടി കറുപ്പിക്കുമ്പോഴത്തേക്ക്. ഇത് ഇതിൻ്റെ പകുതി മതി ഒരു നേരം. ഇത് ഇത്രയും മതി. കുറേശ്ശെ വെള്ളം ഒഴിച്ച്, വെള്ളം കൂടി പോകാതെ കുഴച്ചെടുക്കണം. കയ്യറയിടാം.
എന്തൊരു കഷ്ടപ്പാടല്ലേ തലമുടി കറുപ്പി. എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം തലമുടി കറുപ്പി. ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാണ് തലമുടി കറുപ്പിക്കുക. കണ്ടോ, ഇത് കലക്കിയെടുക്കണം നല്ലപോലെ. ഇപ്പം ഈ നാച്ചുറലായിട്ടുള്ളതൊക്കെ ഉണ്ടല്ലേ, മൈലാഞ്ചിപ്പൊടിയോ ഒക്കെ പെട്ട പെട്ടാന്ന് തോന്നുന്നു. ഇങ്ങനെ ഉറ കയ്യിൽ ഇങ്ങനെ ഉറയിട്ടിട്ടാണെങ്കിൽ പിന്നെ കൈയൊരത്തും നടാൻ പറ്റത്തില്ല. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. കണ്ണാടി വേണം, കണ്ണാടി ഇങ്ങനെ നോക്കുന്നുണ്ട് ചെയ്തെങ്കിലേ ശരിയാവും. തലമുടി മുഴുവൻ കറുപ്പിച്ചിട്ട് വരാവേ. തലമുടി മുഴുവൻ തലമുടിയെ മുഴുവൻ തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. ആ ഇവിടെയൊക്കെ വെളുത്തിരിപ്പുണ്ട്, അടിയിലോട്ടെല്ലാം വെളുത്തായിരിക്കുന്നു. ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയണം, ഷാമ്പു ഇട്ട് കഴുകണം.
പറഞ്ഞാൽ വിശ്വാസമാവില്ല, പക്ഷേ കണ്ടാൽ വിശ്വാസമാവും ഗുരുദേവ. മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്ക്.
എന്താ പിന്നെ തേടി തലമുടി നന്നായിട്ട് കറുത്തു കേട്ടോ. ഇന്നലെ വൈകിട്ട് കറുപ്പിച്ചത്, ഇന്ന് രാവിലെ ഈരിപ്പം നല്ല നല്ലപോലെ ഇരിക്കുന്നുണ്ട്. ഇതുണ്ട് അല്ലേ, ഷാമ്പു ഇട്ടുകൊണ്ട് നല്ല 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 മയമുണ്ട് തലമുടി. കറുത്തില്ലേ നല്ലപോലെ, നന്നായിട്ട് കറുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.